Hello hi friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി എന്താണെന്ന് വെച്ചാൽ ഇറച്ചിപ്പുട്ടാണ് കേട്ടോ. നല്ല അടിപൊളി ബീഫ് കൊണ്ട് നമുക്കിന്ന് ഇറച്ചിപ്പുട്ട് ഉണ്ടാക്കാം. ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇടിച്ചു വെച്ചത്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇവയെല്ലാം കേട്ടോ നമുക്ക് ആദ്യം ബീഫ് വേവിക്കാൻ വേണ്ടി വേണ്ടത്. ഇവയെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ബീഫിലേക്ക് നന്നായിട്ട് പുരട്ടണം. എന്നിട്ട് കുക്കർ എടുത്തിട്ട് ഒരു 8 വിസിലടിക്കുന്നത് വരെ നമ്മുടെ ഈ ബീഫ് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. കുറച്ചും കൂടെ സ്മെല്ലും ടേസ്റ്റും കൂടായിട്ട് നല്ല നാടൻ കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്തോ. ഇനി ബീഫിന്റെ ഗ്രേവിക്ക് വേണ്ടിയിട്ട് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ചേർക്കാം. ഞാനിവിടെ ചേർക്കുന്നില്ല കേട്ടോ. ഇവ മൂന്നും കൂടെ നന്നായിട്ട്, അതായത് വളരെ പൊടി പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുക്കേണ്ടതുണ്ട്. അപ്പൊ ഇതേക്ക് നമ്മുടെ ബീഫ് എന്തായാലും റെഡി ആയിട്ടുണ്ടായിരിക്കും. എന്നിട്ട് ഒരു ചട്ടി ചൂടായി അതിലേക്ക് എണ്ണ ഒഴിച്ച് ഈ പൊടി പൊടിയായിട്ട് അരിഞ്ഞിരിക്കുന്ന സവാള, ഇഞ്ചി, വെളുത്തുള്ളിയും കൂടെ ഇട്ട് നന്നായിട്ട് സോട്ട് ചെയ്തെടുത്തിട്ട് അതിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി ഇത്രയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് ഒന്ന് പച്ചക്കുത്തെല്ലാം മാറുന്നിടം വരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് നമ്മുടെ ബീഫ് ഇട്ട് നന്നായിട്ട് വരട്ടിയെടുക്കണം. അപ്പോഴേ ഞാൻ ഇവിടെ പുട്ടുപൊടി എടുത്തിരിക്കുന്നത് ചെമ്പാ പുട്ടുപൊടിയാണ്. ഇനി അപ്പം കുറ്റിയോ അല്ലെങ്കിൽ ചിരട്ടപ്പുട്ടോ എന്താണ് നിങ്ങൾക്ക് ഇഷ്ടം അതെടുത്തിട്ട് അതിലേക്ക് തേങ്ങ ഇടുക, പുട്ട് പകുതി ഇടുക. അതിലേക്ക് നമ്മുടെ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബീഫ് അത് നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ പുട്ടുപൊടി ഇട്ട് അതിന്റെ മുകളിലേക്ക് കുറച്ച് തേങ്ങയെല്ലാം വെച്ചിട്ട് നന്നായിട്ട് സ്റ്റീം ചെയ്തെടുക്കണം. ഇനി നമ്മുടെ പുട്ടിലേക്ക് നന്നായിട്ട് സ്റ്റീം കയറണമെങ്കിൽ ആ നമ്മൾ പുട്ട് വെക്കുന്ന സമയത്ത് ഒത്തിരി ഒത്തിരി നിറയ്ക്കാതെ ഒന്ന് ജസ്റ്റ് ഒരു ലൂസ് പരുവത്തി വേണം കേട്ടോ ഈ പൊടിയും ബീഫും എല്ലാം നിറച്ച് ഒന്ന് ആവി കയറ്റി എടുക്കാനായിട്ട്. അപ്പൊ ഇതൊക്കെ നമ്മുടെ ആവിയെല്ലാം നന്നായിട്ട് കയറി ഈ പുട്ട് നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. നമ്മുടെ പുട്ടിന് കോമ്പിനേഷൻ എന്താ? പുട്ട്, പയറ്, പപ്പടം, പഴം, ഇതാണല്ലോ അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ ഇറച്ചിപ്പുട്ടിനെ നമുക്ക് കോമ്പിനേഷൻ ആയിട്ട് ചേർക്കാൻ പറ്റുന്ന ഒരാൾ തന്നെയാണ് കേട്ടോ പപ്പടം. അപ്പൊ നമുക്ക് പപ്പടം കൂടെ ഇതേപോലെ വറുത്തെടുക്കണേ. അപ്പൊ കുറച്ചു നേരം അങ്ങനെ വെയിറ്റ് ചെയ്ത് ഞാൻ ഇരുന്നപ്പോഴത്തേക്കും ഇറച്ചിപ്പുട്ട് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കഴിച്ചത്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്ത്. അപ്പം ആ പുട്ടും ആ ബീഫും ആ തേങ്ങയും എല്ലാം കൂടെ നന്നായിട്ട് വെന്ത് ആവി കയറി വേകുന്നതിന് ഒരു പ്രത്യേക ടേസ്റ്റ് ആണല്ലോ. അതെല്ലാം കൂടെ ആയപ്പോഴത്തേക്കും സൂപ്പർ വെച്ചാൽ സൂപ്പർ. അപ്പോഴേ ഇനിയും ഈ പുട്ടും ബീഫും ഒന്നും ട്രൈ ചെയ്ത് നോക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റ് ആണ്. ഇനി ഒരു സിമ്പിൾ റെസിപ്പി ആയിട്ട് വീണ്ടും വരുന്നതാണ് കേട്ടോ. നമ്മളുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.